ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ അമ്പിളി അജിത്തിന്റെ നേതൃത്വത്തിൽ ആദരം സംഘടിപ്പിച്ചു. പഞ്ചായത്തിൽ വിവിധ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കായിരുന്നു ആദരം.
ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ട കാലാവധി പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് പന്ത്രണ്ടാം വാർഡ് മെമ്പർ ആദരമൊരുക്കിയത്. തൊഴിലുറപ്പ് അംഗങ്ങൾ, അംഗൻവാടി അധ്യാപകർ, ഹെൽപ്പർമാർ, ആശാ വർക്കർ എന്നിവരെയാണ് ആദരിച്ചത്. വാർഡ് മെമ്പർ അമ്പിളി അജിത്ത് ചടങ്ങിൽ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വിശ്വൻ ചക്കോത്ത് മുഖ്യാതിഥിയായി. തൊഴിലുറപ്പ് മേറ്റ് ഷമീറ ഷാജു, വാർഡിലെ പൊതുപ്രവർത്തകരായ മണക്കുന്നത്ത് ഗിരീഷ്, പുഴയക്കടവിൽ ശ്രീജിത്ത്, പൊന്തേങ്കണ്ടത്ത് മണികണ്ഠൻ, മേനിലകത്ത് സുധീർ, തൊഴിലുറപ്പ് മേറ്റ് നിമ്മി ബിജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ.
മാൻമിഴി വള്ളി പെണ്ണിനെ കണ്ട നേരത്ത് ആഹാ കണ്ണൊളി കാട്ടി വേലവൻ പള്ളി നേരത്തെ അയ്യട മലവേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ മനസ്സിൽ പൂതിയുണ്ടോടാ.